പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. എന്തായി നമ്മുടെ ദിയാ ഫാത്തിമയുടെ കാര്യം? അപ്പോൾ ദിയാ ഫാത്തിമയുടെ കാര്യം ഇപ്പോൾ അറിയണമെങ്കിൽ നിങ്ങളെപ്പോലുള്ളവരോട് ചോദിക്കണം എന്തായി എന്ന്. ദിയാ ഫാത്തിമയെ കൊണ്ടുപോയ ആളെ കണ്ടു, ആളെ മനസ്സിലായി എന്നൊക്കെ അറിയാൻ പറ്റി. ഇനി അയാളെവിടെ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചു എന്നാണ് നമുക്കിപ്പോൾ അറിയേണ്ടത്, അല്ലേ? ദിയാ ഫാത്തിമയെ ആര് കൊണ്ടുപോയി എന്ന് നമ്മൾ ഒരു വീഡിയോയിൽ ജുനൈദ് ഭായി പറഞ്ഞു. ആളെ മനസ്സിലായി, കൊണ്ടുപോയ ആളെ മനസ്സിലായി. ഇനി അത് എവിടെ കൊണ്ടുപോയെന്ന് അറിയണ്ടോ? കൊണ്ടുപോയ ആളെ മനസ്സിലായാൽ പിന്നെ കുട്ടിയെ കണ്ടുപിടിക്കാൻ പിന്നെ വലിയ പ്രയാസമൊന്നുമില്ലല്ലോ, അല്ലേ? അപ്പം നിങ്ങൾ വിചാരിക്കും എന്താ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്, കടന്നിട്ട് വയ്യ, അതുകൊണ്ടാ കുറച്ച് ദിവസമായി വയ്യാത്തതുകൊണ്ടാ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ എന്തെന്നാലും ദിയാ ഫാത്തിമയുടെ ഒരു വിവരം ഒന്നും കിട്ടുന്നില്ല. സാധാരണ ജുനൈദ് ഒരു വീഡിയോ ഇടണം. ജുനൈദ് ഒരു വീഡിയോ ഇട്ടതിന് ശേഷമാണ് പിന്നെ കുറച്ച് പേര് അതിനെ ആശ്രയിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞ് ജുനൈദിൻ്റെ ഓരോ പീസ് എടുത്തിട്ട് ജുനൈദ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ജുനൈദ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ ഇതും വിശ്വസിച്ച് ഇതും കണ്ട് വേദനിക്കുന്ന മാതാപിതാക്കളുണ്ട്. ദിയാ ഫാത്തിമയുടെ ആ ഉമ്മയും ഉപ്പയും. ഒരു കാരണവശാലും അവരെ നിങ്ങൾ വേദനിപ്പിക്കാൻ പാടില്ല. ഞാനിപ്പോൾ തന്നെ യൂട്യൂബിൽ വന്നിട്ട് ഒരുപാട് കാലമായി, ഒരുപാട് വിഷയങ്ങളിലൂടെ സഞ്ചരിച്ച ഒരാളാണ് ഞാൻ. ഓരോ വിഷയങ്ങൾ വരും, ഓരോ കാലങ്ങളിലും ഓരോ വിഷയങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. കുറേ കാലം മുന്നേ വന്നത് ഷിയാബ് ചോറ്റൂരായിരുന്നു. ഷിയാബ് ചോറ്റൂരിൻ്റെ ബാക്കിൽ നിന്ന് ഒരുപാട് കാലം നടന്നു. ഷിയാബ് ചോറ്റൂരിനെ അറിയാത്ത ആൾക്കാർ പോലും ഷിയാബ് ചോറ്റൂർ എൻ്റെ സ്നേഹിതനാണ്, എൻ്റെ ചങ്ങാതിയാണ്, അവൻ്റെ കൂടെ പോവുകയാണ്, ഷിയാബ് ചോറ്റൂർ ഇന്ന സ്ഥലത്തെത്തി, ഷിയാബ് ചോറ്റൂർ മറ്റുള്ള സ്ഥലത്തെത്തി, അങ്ങനെ അങ്ങനെ ഷിയാബ് ചോറ്റൂരിൻ്റെ അപ്ഡേഷനായിരുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ ബാക്കിൽ നിന്ന് ഒരാൾ പോയി, അബ്ദുൽ സമദ് തങ്ങളെന്ന് പറഞ്ഞൊരാൾ നടന്നുകൊണ്ട് ഹജ്ജിന് പോയി. പിന്നെ കുറേ കാലം അതിൻ്റെ ബാക്കിൽ നിന്നായിരുന്നു. ഷിയാബ് ചോറ്റൂർ അങ്ങ് പോയി, ആ വിഷയം അങ്ങ് വിട്ട്. പിന്നെ അബ്ദുൽ സമദ് തങ്ങളെ വേക്കുന്നായിരുന്നു. ആ അബ്ദുൽ സമദ് തങ്ങൾ എല്ലാം ചെയ്യുന്നത് നമ്മൾ റൂമിൽ നിന്നാണ്. അബ്ദുൽ സമദ് തങ്ങൾ ഇന്ന സ്ഥലത്തെത്തി, അവിടെ എത്തി, അവിടെ തങ്ങുന്നു, ഇനിയും ഒരുപാട് ദൂരം യാത്ര ചെയ്യാനുണ്ട്. അങ്ങനെ ഓരോ ഓരോ ദിവസം ഓരോ അപ്ഡേഷൻ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ദിയാ ഫാത്തിമയും ഇറങ്ങിയിരിക്കുന്നത്, അല്ലേ? ഷിയാബ് ചോറ്റൂരിൻ്റെ പേരിൽ ഒരുപാട് യൂട്യൂബർമാർ ഉണ്ടായി. അതുപോലെ തന്നെ അബ്ദുൽ സമദിൻ്റെ പേരിലും ഒരുപാട് യൂട്യൂബർമാരുണ്ടായി. ഇപ്പോൾ ദിയാ ഫാത്തിമയുടെ പേരിലും യൂട്യൂബർമാരുണ്ടായി. അപ്പോൾ നിങ്ങൾ കരുതും നിങ്ങളൊരു യൂട്യൂബറല്ലേ? എൻ്റെ പേര് കണ്ടാൽ അറിഞ്ഞൂടെ ഞാനൊരു യൂട്യൂബറാണോ അല്ലയോ? എന്നെ യൂട്യൂബറാക്കിയത് എൻ്റെ സത്യസന്ധമായ വാക്കുകളിലൂടെ നിങ്ങൾ തന്നെ ആക്കിയതാണ് എന്നൊരു യൂട്യൂബർ. അതിൻ്റെ പേര് എൻ്റെ പേരും എൻ്റെ വൈഫിൻ്റെ പേരുമാണ്. അതൊരു ചാനലിൻ്റെ പേരാക്കി മാറ്റിക്കൂടെ എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരിക്കലും എനിക്കതിന് താല്പര്യം ഉണ്ടായിട്ടില്ല. ഞാൻ എൻ്റെ ഫോണിൽ ഇട്ട ഒരു ജിമെയിൽ ഐഡിയ ആണത്. അതങ്ങനെ തന്നെ കിടക്കട്ടെ എന്ന് ഞാനും കരുതി. ഞാൻ പറയുന്നതൊന്നും ചിലപ്പോൾ ചിലർക്ക് പിടിക്കൂല. ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ വന്ന് ഒരാളെ കബളിപ്പിക്കുന്ന രീതിയിൽ ഒരാളെയും ഞാൻ അനുവദിക്കാറില്ല. ജുനൈദ് ഒരു വീഡിയോ ഇടും, അതിൻ്റെ പീസ് എടുത്തിട്ട് ഒരുപാട് പേര് അതൊരു ന്യൂസാക്കിയിട്ടിടും. ഇതൊക്കെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതാണ്. ഇത് കാണുന്ന നിങ്ങൾക്കും അത് മനസ്സിലാവുന്നില്ലല്ലോ എന്നോർത്തിട്ടാണ് എൻ്റെ സങ്കടം.
എന്തെന്നായാലും ദിയാ ഫാത്തിമയുടെ ഇവരുടെ അപ്ഡേഷനൊക്കെ കഴിയട്ടെ. അതിനുശേഷം ഞാൻ എൻ്റെ ഒരു അപ്ഡേഷൻ ഞാൻ തരുന്നുണ്ട് കേട്ടോ. അത് കാണാൻ നിങ്ങളൊക്കെ ഉണ്ടാവണം. ദിയാ ഫാത്തിമയെ കിട്ടണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രാർത്ഥന. ഇതുപോലുള്ള ന്യൂസുകൾ കണ്ട് ഞാനും ഒരുപാട് ആഗ്രഹിച്ചു പോയി. ഞാൻ നമ്മുടെ പണ്ഡിതന്മാരോടും ഉസ്താദുമാരോടും ഒക്കെ ഞാൻ പറഞ്ഞു, ഞാൻ ദിയാ ഫാത്തിമയെ എന്തെന്നായാലും കിട്ടും, അതിനുവേണ്ടി ഒരാൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയും ഉസ്താദുമാർ ദുആ ചെയ്തു, ആ കുട്ടിക്ക് വേണ്ടിയും ആ മാതാപിതാക്കൾക്ക് വേണ്ടിയും ഉസ്താദുമാർ ദുആ ചെയ്തു. ഇതൊക്കെ ആ ഒരു വിശ്വാസത്തിൻ്റെ പേരിലാണ്. പക്ഷേ എന്നിട്ടും ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുമ്പോൾ ഒരുപാട് വിഷമം തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. നമ്മളൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുക, അതിനിടയിൽ ചിലരൊക്കെ കബളിപ്പിച്ചു കൊണ്ടിരിക്കുക. ഇത് എത്ര വരെ പോകുമെന്ന് നമുക്ക് നോക്കാം. അത് കഴിഞ്ഞ് ദിയാ ഫാത്തിമയുടെ അപ്ഡേഷനും കഴിയും. പിന്നെ വേറെ ആരെങ്കിലും വീണ്ടും വരും പുതിയ വിഷയവുമായിട്ട്. പിന്നെ അതിൻ്റെ ബാക്കുന്നായിരിക്കും സോഷ്യൽ മീഡിയയിലൂടെ യൂട്യൂബർമാരുടെ ചർച്ചാ വിഷയം. പിന്നെ അവിടെ നിന്ന് ദിയാ ഫാത്തിമ ഇല്ല, പിന്നെ ദിയാ ഫാത്തിമയും ഇല്ല, ദിയാ ഫാത്തിമയുടെ അപ്ഡേഷനും ഇല്ല. അവിടെ അവസാനിച്ച്. പഠിക്കാനുണ്ട്, ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാം. അതുമാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. എന്താ വെച്ചാൽ 10 വർഷമായി എല്ലാ വഴികളിലൂടെയും അന്വേഷിച്ചു, പലതും നമ്മൾ ശ്രമിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല. ഇനി പടച്ച റബ്ബല്ലാതെ മറ്റൊരു വഴിയില്ല. നമ്മുടെ മുന്നിൽ അതുമാത്രമേ ഉള്ളൂ. ദിയാ ഫാത്തിമ ജീവിച്ചിരിപ്പുണ്ടോ മരണപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള ആ ഒരു വിവരം നമുക്ക് പടച്ച തമ്പുരാൻ കാണിച്ചു തരട്ടെ. ആ ഉമ്മയുടെ, ആ മാതാപിതാവിൻ്റെ വേദന അള്ളാഹു തീർത്തു കൊടുക്കട്ടെ. ഏതെങ്കിലും ഒരു സമാധാനത്തിൽ അവർക്ക് നിൽക്കാമായിരുന്നു. റബ്ബത് സാധിച്ചു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.